നമസ്കാരം. 4Sides TVയുടെ മണ്ഡലങ്ങളിലൂടെ എന്ന ലോക്സഭാ മണ്ഡലങ്ങളെക്കുറിച്ചുള്ള രാഷ്ട്രീയ വിശകലന പരിപാടിയിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ശ്രദ്ധേയമായ പോരാട്ടം നടക്കുന്ന മറ്റൊരു മണ്ഡലമാണ് ആലപ്പുഴ. ആലപ്പുഴയിലേത് ത്രികോണ പോരാട്ടമാണെന്നതിൽ ആർക്കും തർക്കമില്ല. കേരളത്തിലെ ഏത് മണ്ഡലത്തിലും മത്സരിപ്പിക്കാൻ കഴിയുന്ന bjp നേതാവ് ശോഭാ സുരേന്ദ്രൻ കളത്തിലിറങ്ങിയതോടെയാണ് ആലപ്പുഴയിലെ പോരാട്ടത്തിന് വീറും വാശിയും ഇരട്ടിയായത്. 2019 തെരഞ്ഞെടുപ്പിൽ rahul gandhi തരംഗത്തിൽ മറ്റെല്ലാ മണ്ഡലങ്ങളും LDFിനെ കൈവിട്ടപ്പോൾ കനൽ ഒരു തരി മാത്രമെങ്കിലും എന്ന തരത്തിൽ കാത്തത് ആലപ്പുഴയാണ്. AM Arif വിജയിച്ചതായിരുന്നു അന്ന് LDFിൻ്റെ മാനം രക്ഷിച്ചത്. 2024 ആലപ്പുഴയെ നിലനിർത്തുകയെന്ന കടുത്ത വെല്ലുവിളിയാണ് LDF നേരിടുന്നത്. UDF സ്ഥാനാർത്ഥിയായി കോൺഗ്രസിൻ്റെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC Venugopal വീണ്ടും ആലപ്പുഴയിൽ മത്സരിക്കുമ്പോൾ ജയസാധ്യത പോലും പ്രവചിക്കാനാകാത്ത സ്ഥിതിയാണ്. കണ്ണൂർ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ കരുത്തുറ്റ ഭൂമിയാണെങ്കിൽ ആലപ്പുഴ കേരളത്തിലെ തൊഴിലാളി വർഗത്തിൻ്റെ അടയാളമായി നിലകൊള്ളുന്നു. കർഷക തൊഴിലാളി, കയർ തൊഴിലാളി സമരങ്ങളും പുന്നപ്ര വയലാറും TV തോമസും KR ഗൗരിയമ്മയും VS അച്യുതാനന്ദനും CK ചന്ദ്രപ്പനുമെല്ലാം ആലപ്പുഴയുടെ ഇടത് ചരിത്രത്തിൻ്റെ കരുത്താണ്. AK ആന്റണിയും വയലാർ രവിയും ആലപ്പുഴയിൽ നിന്നുള്ള കോൺഗ്രസിൻ്റെ സംഭാവനകളാണ്. ആലപ്പുഴ ജില്ലയിലെ അരൂർ, ചേർത്തല, ആലപ്പുഴ, അമ്പലപ്പുഴ, ഹരിപ്പാട്, കായംകുളം എന്നീ നിയമസഭാ മണ്ഡലങ്ങളും കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി നിയമസഭാ മണ്ഡലവും ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ്. എങ്കിലും 12 പൊതു തിരഞ്ഞെടുപ്പുകൾ നടന്നപ്പോൾ 8 തവണ കോൺഗ്രസിനെ വിജയിപ്പിച്ചു എന്ന പ്രത്യേകത ആലപ്പുഴയ്ക്കുണ്ട്. 1977 ആദ്യ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ VM Sudheeran ആണ് ആലപ്പുഴയിൽ നിന്ന് വിജയിച്ചത്. 1980 സുശീല ഗോപാലനിലൂടെ CPM മണ്ഡലം പിടിച്ചെടുത്തു. 84 സുശീല ഗോപാലനെ വീഴ്ത്തി വക്കം പുരുഷോത്തമനിലൂടെ congress സീറ്റ് തിരിച്ചുപിടിച്ചു. 89 വക്കം സീറ്റ് നിലനിർത്തി. 1991 വക്കത്തെ വീഴ്ത്തി TJ ആഞ്ചലോസിലൂടെ CPM വീണ്ടും ആലപ്പുഴയുടെ മണ്ണിൽ വിജയക്കൊടി നാട്ടി. 1996 സുധീരനെ തിരിച്ചെത്തിച്ച് congress വീണ്ടും ആലപ്പുഴയുടെ ആധിപത്യം നേടി. 98, 99 തിരഞ്ഞെടുപ്പുകളിലും സുധീരനാണ് ആലപ്പുഴയിൽ വിജയിച്ചത്. ലത്തീൻ കത്തോലിക്ക സമുദായ അംഗമായ ഡോക്ടർ KS മനോജിനെ നിർത്തിയായിരുന്നു ഇടതുപക്ഷം വിജയം നേടിയത്. 2009 KC Venugopal വന്ന് ആലപ്പുഴയിൽ വെന്നിക്കൊടി പാറിച്ചു.
2014 വേണുഗോപാൽ വിജയം ആവർത്തിച്ചു. 2019 സ്ഥിതി മാറി. മറ്റ് 19 ലോക്സഭാ മണ്ഡലങ്ങളും UDFിലേക്ക് ചാഞ്ഞപ്പോൾ ഇടതുപക്ഷ മുന്നണിക്ക് കേരളത്തിലെ ആലപ്പുഴ മാത്രമേ പിടിക്കാനായുള്ളൂ. അന്ന് സംസ്ഥാനത്തെ വിജയങ്ങളിൽ ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷം ആലപ്പുഴയായിരുന്നു. CPMൻ്റെ MM ആരിഫും കോൺഗ്രസിൻ്റെ ഷാനിമോൾ ഉസ്മാനും BJPയുടെ ഡോക്ടർ KS രാധാകൃഷ്ണനുമാണ് ആലപ്പുഴയിൽ മുഖാമുഖം വന്നത്. 10,90,112 പേർ പോളിംഗ് ബൂത്തിലെത്തിയപ്പോൾ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച പോളിംഗ് ശതമാനങ്ങളിലൊന്ന് ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ രേഖപ്പെടുത്തി. MM Arif 4,45,981 Shanimol Usman 4,35,496 doctor S Radhakrishnan 1,87,729 വോട്ടുകൾ നേടിയപ്പോൾ 2019 സംസ്ഥാനത്ത് വിജയിച്ച ഏക സീറ്റ് എന്ന നിലയിൽ CPMൻ്റെയും ഇടതുപക്ഷ മുന്നണിയുടെയും അഭിമാന പോരാട്ടമാണ് ആലപ്പുഴയിലേത്. 2009 KS Radhakrishnan നേടിയ വോട്ടിൻ്റെ ഇരട്ടി വോട്ട് നേടാനായാലും ശോഭാ സുരേന്ദ്രന് വിജയിക്കാൻ കഴിയില്ലെങ്കിലും ആരുടെയെങ്കിലും വിജയത്തെ തടയാനാകുമെന്ന് ഉറപ്പാണ്. rahul gandhiയുടെ വലം കൈയായി ദേശീയ രാഷ്ട്രീയത്തിൽ നിലകൊള്ളുന്ന KC വേണുഗോപാലിനെയാണ് ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ പ്രധാന എതിരാളിയായി കണ്ടിരിക്കുന്നത്. KCക്കെതിരായ ആക്രമണം ശക്തിപ്പെടുത്തിക്കൊണ്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴ പോരിന് ശക്തി കൂട്ടിയത്. ഈഴവ സമുദായത്തിന് പുറമെ നായർ, ലത്തീൻ, ധീരവ സമുദായങ്ങളുടെയും വോട്ടുകൾ ആലപ്പുഴയിൽ നിർണായകമാണ്. എങ്കിലും ജാതി സമവാക്യങ്ങൾ കൂടുതൽ രാഷ്ട്രീയ വിജയമാണ് ആലപ്പുഴയിൽ പലപ്പോഴും സ്ഥാനാർത്ഥികളുടെ വിജയത്തിന് അടിസ്ഥാനമായിട്ടുള്ളത്. ഇതിനകം പുറത്തുവന്ന സർവേകൾ സൂചിപ്പിക്കുന്നത് ആലപ്പുഴ നേരിയ വ്യത്യാസത്തിൽ UDF തിരിച്ചുപിടിക്കുമെന്നാണ്. ഈ നേരിയ വ്യത്യാസത്തെ ശോഭാ സുരേന്ദ്രനിലൂടെ മറികടക്കുകയും ആലപ്പുഴയിൽ തുടർച്ചയായി രണ്ടാം തവണ വിജയിക്കുന്ന ഇടത് സ്ഥാനാർത്ഥി എന്ന ചരിത്രം കുറിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് MM Arif. വിജയിച്ചില്ലെങ്കിലും KC വേണുഗോപാലിനെ ലോകസഭയിലേക്ക് അയക്കില്ലെന്ന വാശിയിലാണ് ശോഭാ സുരേന്ദ്രൻ. സമരപ്പോരാട്ടങ്ങളുടെ വിളനിലമായ ആലപ്പുഴയിലെ ഇത്തവണത്തെ വിജയത്തിന് തിളക്കം കൂട്ടുമെന്നതിൽ തർക്കം വേണ്ട.